വിവാഹ മാട്രിമോണിയൽ സൈറ്റുകളിൽ മിലിറ്ററി ഉദ്യോഗസ്ഥനാണെന്ന വ്യാജേന വിവാഹ ആലോചനകളുമായി വരുന്ന സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടുന്ന വിരുതൻ കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി.
കോട്ടക്കൽ സ്വദേശിയും കാടാമ്പുഴ പിലാത്തറയിൽ വാടക താമസിക്കുന്ന യുവതിയുടെ പണം പോയി എന്ന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയാണ്. ഒളിവിൽ കഴിയുകയായിരുന്ന എറണാകുളം തൃപ്പൂണിത്തറ ഉദയംപേരൂർ സ്വദേശിയായ അയ്യപ്പദാസ് എന്ന സിയാദിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P S ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നിർദ്ദേശാനുസരണം കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ കെ സി വിനുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുളിമാത്ത് എന്ന സ്ഥലത്ത് സിയാദ് എന്ന പേരിൽ മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിച്ചു വരികയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാൾ മിലിറ്ററി ഉദ്യോഗസ്ഥൻ എന്നുള്ള വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി മുസ്ലിം മാട്രിമോണിയൽ സിയാദ് അഫ്സൽ എന്നീ പേരുകളിലും ഹിന്ദി മാട്രിമോണിയൽ സുദീപ് അഭിലാഷ് അബ്ജിത്ത് എന്നീ പേരുകളിലും ക്രിസ്ത്യൻ മാട്രിമോണിയലിൽ അലക്സ് എന്ന പേരിലും വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി വിവാഹത്തിന് താല്പര്യമുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതും അല്ലാത്തവരുമായ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ത്രീകളിൽ നിന്നാണ് ഇയാൾ ലക്ഷങ്ങൾ തട്ടി മുങ്ങുന്നത്. ഓരോ തവണയും ഓരോ സ്ത്രീകളെ വിളിക്കുന്നതിനായി ഓരോ സിം കാർഡ് വീതമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. നിലവിൽ പത്തോളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ടെന്നും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. മാരാരിക്കുളത്തുള്ള യുവതിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയും പാലക്കാട് അണലിലുള്ള അവിവാഹിത യുവതിയിൽ നിന്നും പത്ത് ലക്ഷവും ചാവക്കാടുള്ള വിധവയായ സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷവും സ്വർണ്ണമാലയും മാനന്തവാടിയിലെ യുവതിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയും കാടാമ്പുഴയിലുള്ള വിവാഹം കഴിഞ്ഞ സ്ത്രീയിൽ നിന്നും ഒന്നര ലക്ഷം രൂപയും ഒരുമിച്ച് വാടകയ്ക്ക് താമസിക്കാനുള്ള വീട്ടിലേക്കെന്ന് പറഞ്ഞ് ടി വിയും വാഷിംഗ് മെഷീൻ വാങ്ങിപ്പിക്കുകയും പത്തനംതിട്ട മണിമൂളിലെ സ്ത്രീയെ കബളിപ്പിച്ച് പണം തട്ടിയ കാര്യത്തിന് ആലപ്പുഴ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിലും കേസ് നിലവിലുണ്ട്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടറെ കൂടാതെ S I Srikanth, senior civil police ഓഫീസർമാരായ സുരേഷ്, രാജേഷ്, അജീഷ്, സിവിൽ പോലീസ് ഓഫീസർ ശരണ്യ എന്നിവരും സംബന്ധിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ തിരൂർ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.